കലയുടെ ഉത്സവം അരങ്ങേറുന്ന കണ്ണൂരിൽ മറ്റൊരു ഉത്സവം കൂടി അരങ്ങ് തകർക്കുന്നുണ്ട്. രുചിക്കൂട്ടുകളുടെ ഉത്സവം. കണ്ണൂരിന്റെ തട്ടുകട വിശേഷങ്ങളിലേക്ക്.
കണ്ണൂരിലെ തട്ടുകടകളിലൂടെ ഒന്ന് സഞ്ചരിച്ചാലോ? വാ, നമുക്കൊന്ന് പോയി നോക്കാം. എന്തൊക്കെയാണ് കഴിക്കാനെന്ന് ചോദിച്ചാൽ ദേ ഇങ്ങനെ മറുപടി കിട്ടും.
ബീഫുണ്ട്, ബോട്ടിയുണ്ട്, കടായിണ്ട്, കബാബുണ്ട്, ലിവറുണ്ട്, കടല ഫ്രൈ ഉണ്ട്, കല്ലുമ്മക്ക ഫ്രൈ ഉണ്ട്, പാർട്സ് ഉണ്ട്, അയിലക്കറിയുണ്ട്, കടലക്കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്.
ചായയും കടിയും മുട്ടപ്പത്തിരിയും ചിക്കനും പിന്നെ ബീഫും, ആകെ ബഹളമയം. കലോത്സവം കാണാനെത്തുന്നവരിലേറെയും ഇവിടുത്തെ രുചിക്കൂട്ടുകൂടി നുണഞ്ഞാണ് മടങ്ങുന്നത്.
സൂപ്പർ ഭക്ഷണമാണ്. ഞാൻ ഇപ്പം കഴിച്ചത് പുട്ടും ബീഫും ചേർത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഭക്ഷണമാണ്.
അടിപൊളിയാണ്.
തട്ടുകട അടിപൊളി തന്നെ. നമ്മൾ പുട്ടും കടലയും കഴിച്ചത് സൂപ്പറാണ്.
തട്ടുകടയെല്ലാം നമ്മൾ താടി പൊട്ടിക്കും.
എന്ത്?
തട്ടുകട നമ്മൾ താടി.
20 വേദികളിലെ കലാപ്രകടനങ്ങൾ മാത്രമല്ല, നഗരത്തിലെ ഈ രുചിക്കൂട്ടുകളും നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. കണ്ണൂരിലെ തട്ടുകട ഭക്ഷണം സൂപ്പർ. ഇനിയൊരു കട്ടൻ ചായ കൂടി കിട്ടിയാൽ കാര്യം ഉഷാറാവും. ക്യാമറമാൻ സന്തോഷിനോടൊപ്പം K Anoop Das, News 18.